സ്വന്തം പേരിലെ മുപ്പത്തൊമ്പത് സെന്റ് ഭൂമി ക്ഷേത്രത്തിന് ഇഷ്ടദാനം നൽകി മതസൗഹാർദ്ദത്തിന് പ്രാമുഖ്യം നൽകി പ്രവാസിയായ മലയാളി. പരിസ്ഥിതിക്കും വിശ്വാസങ്ങൾക്കും ലക്ഷങ്ങൾ ചെലവഴിക്കുന്ന പ്രവാസിയായ തോമസ് അലക്സാണ്ടർ kollam പരവൂർ കായലിൽ മാത്രം നട്ടത് ഇരുപത് ലക്ഷം കണ്ടൽ തൈകളാണ്. അദ്ദേഹത്തിന്റെ ഈ പദ്ധതി പരവൂരിലെ ടൂറിസം മേഖലയ്ക്ക് വലിയ മാറ്റമാണുണ്ടാക്കിയത്.
പക്ഷെ എന്തുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം?
എല്ലാവരും വന്ന് പ്രാർത്ഥിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനായിട്ടതിനൊരു തടസ്സം ഉണ്ടാകണ്ട എന്ന് മാത്രം, അത്രയേ ഉള്ളൂ. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരിക്കുമല്ലോ, നമുക്കൊരു അനുഗ്രഹം ഉണ്ടാവുമല്ലോ.
ഇതൊരു ഒരു മതേതരത്വത്തിന്റെ ഒരു മെസ്സേജ് കൂടി ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
എനിക്കവിടെ രണ്ട് മുസ്ലിം പള്ളിയുണ്ട്, ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട് മസ്കറ്റിൽ. അതും ഗവൺമെൻറ്റിൽ നിന്നോ എവിടെ നിന്നോ ഒന്നും വാങ്ങാതെ തന്നെ പണിഞ്ഞതാണ്. അപ്പോൾ അവിടെ എല്ലാം വന്ന് എല്ലാവരും പ്രാർത്ഥിക്കും. അപ്പോൾ നമുക്കൊരു അനുഗ്രഹം കിട്ടുന്നതായിട്ട് ഫീൽ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
ഇവിടെ ഇപ്പോൾ നാൽപ്പത് സെന്റ് അല്ലേ കൊടുത്തത്?
മുപ്പത്തൊമ്പത്.
പത്തൊമ്പത് സെന്റ് കൈമാറി.
അതെ
അതേപോലെ ആ നമ്മുടെ മാംഗ്രൂവ് ആ ഫോറസ്റ്റ്, ആ ഫോറസ്റ്റിന്റെ ശില്പിയാണ്, മാൻമെയ്ഡാണത്.
അതെ,
അത് പക്ഷേ പൊതുസമൂഹം എത്ര പേര് അറിയുന്നുണ്ടെന്ന് അറിയില്ല.
ആരെയും അറിയിക്കാൻ വേണ്ടി ചെയ്തതല്ലല്ലോ, അതുകൊണ്ട് അതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. പിന്നെ രാംകുമാർ വന്ന് അവിടെ നിന്നിട്ടിത് മാന്ത്രിക കോട്ടയാണെന്നും ഒക്കെ പറഞ്ഞപ്പം ഒന്ന് പരിചയപ്പെടണമെന്ന് തോന്നി പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഞാനതിന് സബ്സിഡി ഒന്നും വാങ്ങിച്ചിട്ടില്ല, നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ പൈസ കൊടുത്ത് വെച്ചതാണ്. അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ നല്ല ഓക്സിജൻ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ഓക്സിജൻ മാത്രമല്ല, ഈ പരവൂർ എന്ന് പറയുന്നതിന്റെ ബാക്ക് വാട്ടർ ടൂറിസത്തിന്റെ കംപ്ലീറ്റ് ഒരു ഹബ്ബാവാൻ കാരണം അതാണ്.
അതെ,
ഒരൊറ്റ ഐറ്റത്തിനകത്താണ് എല്ലാവരും പിടിച്ചിരിക്കുന്നത്.
ഉവ്വ്, നല്ലതല്ലേ?
പിന്നെ ഉറപ്പായിട്ടും.
പ്രവാസിയായ തോമസ് അലക്സാണ്ടർ വിനോദസഞ്ചാര പദ്ധതിക്കായി പരവൂരിലെ നെടുങ്ങോലം പടിഞ്ഞാറ് ഭൂമി വാങ്ങുമ്പോൾ അതിൽ വർഷങ്ങൾ പഴക്കമുള്ള ആമവട്ടത്ത് അപ്പൂപ്പൻകാവ് ഉണ്ടായിരുന്നു. പിന്നീട് ഇദ്ദേഹത്തിന്റെ അനുവാദത്തോടെ നാട്ടുകാർ ഇവിടെ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം നിർമ്മിച്ചു. ഈ ക്ഷേത്രം അടക്കമുള്ള മുപ്പത്തൊമ്പത് സെന്റ് ഭൂമിയാണ് ക്ഷേത്ര കമ്മിറ്റിക്ക് ഇഷ്ടദാനം നൽകിയത്. വിദേശത്തും സ്വന്തം പണം മുടക്കി രണ്ട് മുസ്ലിം പള്ളികളും ഒരു ക്രിസ്ത്യൻ പള്ളിയും നിർമ്മിച്ചിട്ടുണ്ട്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഭൂമി സൗജന്യമായി നൽകിയതിലൂടെ മതേതരത്വത്തിന്റെ മുഖമാവുകയാണ് ഈ പ്രവാസി.
ഇപ്പൊ നമ്മുടെ ഒരു തോമസ് പ്രവാസി, അദ്ദേഹം ഇപ്പൊ ഈ അമ്പലത്തിന്റെ ഭൂമിയെല്ലാം നിങ്ങളുടെ പേരിലേക്ക് തന്നിരിക്കും. നിങ്ങൾക്ക് ആ എന്താ പറയാൻ?
ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ കാവായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം രണ്ടായിരത്തി പതിമൂന്നിലാണ് അമ്പലത്തിന് തറക്കല്ലിട്ട് അമ്പലം പണിയാനായിട്ട് തീരുമാനിച്ചത്. പത്ത് വർഷക്കാലം വേണ്ടി വന്ന അമ്പലത്തിന് പണി പൂർത്തിയാക്കാനായിട്ട്. കാരണം എക്സ്പെൻസ് ചെലവുകൾ വളരെ കൂടുതലാണ്, അതിനുള്ള വരുമാനമില്ല. തൊട്ടടുത്ത് വീടുകൾ പിരിക്കാൻ വീടുകളൊന്നുമില്ല. ഇന്ന് വർഷാവർഷവും കിട്ടുന്ന ഉത്സവത്തിൽ നിന്ന് കിട്ടുന്ന ബാലൻസ് പൈസ കൊണ്ടാണ് അമ്പലം പണി നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അമ്പലത്തിന് പണി കഴിഞ്ഞത്. എന്നിട്ട് അമ്പലം അടുത്ത സ്റ്റെപ്പ് അമ്പലത്തിലേക്ക് കറണ്ടെടുക്കുന്നതിന് യാതൊരു നിർവാഹവും ഇല്ലാതെ നിൽക്കുന്ന സമയത്താണ് സാറുമായിട്ട് ബന്ധപ്പെട്ട് സാറ് സന്മനസ്സോടുകൂടി സാറ് തരാമെന്ന് നമുക്ക് ഏൽക്കുകയും ഇപ്പം ആറുമാസമൊക്കെ ആയി സാർ നാട്ടിലിരുന്ന് സാറ് നാട്ടിൽ വരുമ്പോൾ നമുക്ക് അമ്പലത്തിലേക്ക് വസ്തു ഇട്ട് തരാമെന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വരികയും ഇന്ന് വന്ന് നമുക്ക് അമ്പലത്തിലേക്ക് വേണ്ടി മുപ്പത്തൊമ്പത് സെൻറ്റ് വസ്തു സാർ ദാനമായിട്ട് നമുക്ക് തന്നു. അതിൽ നമുക്ക് ഈ നമ്മുടെ മഹാവിഷ്ണുവിൻ്റെ പേരിലും ഈ നാടിൻ്റെ പേരിലും സാറിൻ്റെ അടുത്ത് വലിയൊരു നന്ദിയാണ് നമുക്ക് ഇതിലൂടെ അറിയിപ്പിക്കാനുള്ളത്.
നൂറുകണക്കിന് ആളുകൾ പ്രാർത്ഥിക്കുമ്പോൾ അതിന്റെ ഫലം തനിക്കുകൂടി ലഭിക്കുന്നുണ്ടെന്നാണ് തോമസ് അലക്സാണ്ടർ പറയുന്നത്. കഴിഞ്ഞ പത്തു വർഷം കൊണ്ടാണ് ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയാക്കിയത്. ഇതോടെയാണ് നാട്ടിലെത്തിയ അദ്ദേഹം സ്ഥലം ക്ഷേത്ര ഭാരവാഹികൾക്ക് കൈമാറിയത്. പതിനേഴ് കൊല്ലം മുമ്പ് തോമസ് അലക്സാണ്ടർ വെച്ച ഇരുപത് ലക്ഷം കണ്ടൽ തൈകൾ ഇന്ന് കണ്ടൽ കൊട്ടാരവും കണ്ടൽ ഗുഹകളും ഒക്കെയായി മാറി. മനുഷ്യനിർമ്മിതമായ ഈ കണ്ടൽക്കാടിന്റെ ഭംഗി ആസ്വദിക്കുവാൻ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ വരെ എത്തി. കയാക്കിങ്ങിനും ബോട്ടിങ്ങിനുമായി ഇവിടേക്ക് എത്തുന്നവരുടെ തിരക്ക് വർദ്ധിച്ചതോടെ പരവൂരിലും ചിറക്കരയിലും ബാക്ക് വാട്ടർ ടൂറിസം ശക്തിപ്പെടുവാൻ വഴിയൊരുങ്ങി. ഇതോടെ വിശ്വാസത്തെയും പ്രകൃതിയെയും ഒരുപോലെ സ്നേഹിക്കുന്ന വ്യക്തിത്വത്തിന്റെ ഉടമയാവുകയാണ് ഈ പ്രവാസി.